ആ ഒരു നബിദിനത്തിന് വേണ്ടി ചോറ് വെക്കാൻ വേണ്ടിയുള്ള പൊതുവായിട്ടുള്ള ആളുകൾ ഫണ്ട് പിരിക്കുന്നുണ്ടെങ്കിൽ അതിന് മുൻപന്തിയിലുണ്ടാവും റഹീം ഹാജി. ഇതൊക്കെയാണ് ആള്. ഒരു വെള്ളിയാഴ്ച പോലും സുൻ മഹല്ലിലെ സുന്നിപ്പള്ളിയിലേക്ക് റഹീം ഹാജി വരൂല. അത് ടൗണിലുള്ള സലഫി പള്ളിയിലേക്കേ പോവുള്ളൂ. ഇനി മക്കള് ഗൾഫിൽ നിന്ന് വന്നാലും ഇതന്നെ. തവണ മൂപ്പരുടെ മകൻ കല്യാണം കഴിച്ചിട്ട് മരുമകൾ സഫിയ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. അവരെ കല്യാണം കഴിച്ചു വന്ന ഫസ്റ്റത്തെ നബിദിനാണ്. റഹീം ഹാജി കരുതി ഏതായാലും പള്ളിക്ക് കാശ് കൊടുത്തിട്ടുണ്ട്, പള്ള ഉച്ചക്കുള്ള ചോറ് അവിടുന്ന് കിട്ടും, ഇനിയിപ്പോ വെറുതെ ഇപ്പൊ നമ്മളൊരു ചോറുണ്ടാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ ഒരു വിമർശനമാണ് നടത്തുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇവിടുത്തെ ജമാഅത്തുകാരും ഇവിടുത്തെ മുജാഹിദുകാരും ഒക്കെ ഞാൻ സുന്നിയാണെന്ന് പറയുകയും ഇവിടുത്തെ സുന്നികളൊക്കെ ഞാൻ ജമാഅത്ത് ആണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ എൻ്റെ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും അവൻ നമുക്ക് അവൻ്റെ റസൂല് നമുക്ക് ബാക്കി വെച്ച് തന്നിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള തിരുവചനങ്ങളുമാണ്. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴും പറയുന്ന വാക്ക്, തരക്ക് തുഫീക്കും അംറൈനി, രണ്ടു കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ബാക്കി വെച്ച് പോണത്, കിതാബില്ലാഹി വ സുന്നത്ത റസൂലിഹി, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥവും അവൻ്റെ റസൂലിൻ്റെ വചനങ്ങളുമാണ്. അത് നിങ്ങൾ മുറുകെ പിടിക്കണം. കേവലം നിങ്ങൾ അതിൻ്റെ ആ പുസ്തകത്തെ മുറുകെ പിടിക്കുക എന്നതല്ല, മറിച്ച് അതിൻ്റെ ആശയത്തെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് ജീവിതത്തിൽ പുലർത്തണം. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് അന്താരാഷ്ട്ര കാര്യം മുതൽ അങ്ങാടി കാര്യം വരെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കുറച്ച് അത് മതി, കുറച്ച് അതിൽ നിന്ന് എടുക്കുക. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇതിൽ സമയമില്ല, കൂടുതൽ വിശദീകരിക്കാനൊന്നും ഇതിൽ സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തുകൊണ്ടാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും വഴി പിഴച്ചവർ എന്നാണ് അള്ളാഹു പറഞ്ഞത്. നമ്മൾ മിനിമം ഒരു മുസ്ലിം നമസ്കാരത്തെ വേളയിൽ ഒരു ഫാത്തിഹയിൽ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പതിനേഴ് വട്ടം മിനിമം പറയുന്നുണ്ട് വലല്ലാലീൻ എന്ന് പറയുന്നു. വഴി പിഴച്ച ഒരു വിഭാഗം, ഇത്രയേറെ വഴി പിഴച്ചിട്ടുള്ള ഒരു സമൂഹമില്ല ലോകത്ത്. എന്തുകൊണ്ടാണ്? അവർ അഫത്തുമിനൂന ബി ബഹദിൽ കിതാബ്, അള്ളാഹ് പറഞ്ഞത് അങ്ങനെയാണ്. അവരിങ്ങനെ വഴി പിഴക്കാൻ കാരണം അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തെ അവർ വെട്ടിമാറ്റി. എന്നിട്ട് വൈലും ലില്ലദീന യക്തുബൂനൽ കിതാബ ബി ഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ. നോക്കണം, അവർ തന്നെ സ്വയം അത് എന്തു ചെയ്തു, അതിൻ്റെ ഒറിജിനൽ ലിപി മായ്ച്ചു കളഞ്ഞു. ഇന്ന് ഒറിജിനൽ വേദഗ്രന്ഥം കിട്ടത്തില്ല നമുക്ക് അവർക്ക്. ഇന്ന് നമ്മൾ എവിടെ പരിശോധിച്ചാലും, ഒരു ഗൂഗിളിൽ പരിശോധിച്ചാലും നമുക്ക് ഇന്ന് സ്ഥായിയായ അഥവാ തനതായ ഒരു ബൈബിളിൻ്റെ കോപ്പി അല്ലെങ്കിൽ കഴിഞ്ഞു പോയ സെമിറ്റിക് മതങ്ങളുടെ എന്ന് പറയുന്ന ഒരു കോപ്പിയും നമുക്ക് ഗൂഗിളിലൂടെയോ മറ്റോ എവിടെ നിന്നെങ്കിലും സെർച്ച് ചെയ്ത് എടുക്കാൻ സാധ്യമല്ല. അത് നിലവിലില്ല. പഴയ ബൈബിൾ എന്നും പുതിയ ബൈബിൾ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലോകത്ത് എല്ലാ ഭാഷയിലും നമുക്ക് ഈ ബൈബിൾ കിട്ടും. അതുകൊണ്ട് തന്നെ അതിന് ഒരു ഏകഭാഷാ സമ്പ്രദായമില്ല, അതിന് തനതായ ഒരു ഭാഷയില്ല. അത് കടന്നു വന്ന ഭാഷ ഏതാണെന്ന് പോലും ഇന്ന് ലോകത്തിനറിയില്ല. നമ്മളെ അവരിങ്ങനെ വിമർശിക്കുന്നുണ്ട്, പരിഹസിപ്പി പരിഹസിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ ഈ വേദഗ്രന്ഥത്തെ പോലെ സമാനമായത് ഒരു വചനമെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പഴയ കാലത്ത് തന്നെ ചോദിച്ചതാണ്. എന്നിട്ട് അതിൽ നിന്ന് പരാജയപ്പെട്ട് പിന്തിരിഞ്ഞു പോയവരാണ് ലോകത്ത്. നോക്കണം. അപ്പോൾ അതിന് സാധ്യമല്ല. അതാണ് നമ്മുടെ വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു കിറായത്തിൽ ഒരു വചനത്തിൽ ഒരു ഫാൾട്ട് പറ്റിയാൽ, ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണ്, കുൽ ഹുവല്ലാഹു ഇഹദ്, അല്ല നിങ്ങൾ കിൽ ഹുവല്ലാഹു അഹദ്. അപ്പോൾ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, യൂസുഫാക്ക നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അത് കില്ലു അല്ലാഹു എന്നല്ല കുല്ലു അല്ലാഹു എന്നാണ്. അത്രക്ക് പെർഫെക്റ്റ് ആയിട്ട് കിയാമം വരെ അത് നിലനിർത്തുന്ന ഒരു വേദഗ്രന്ഥമായിട്ട് അള്ളാഹു നിലനിർത്തിയിരിക്കുന്നു. അതാണ് ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നമ്മൾ ഇറക്കിയതാണ് എന്ന് അത് അവകാശവാദം ഉന്നയിക്കുക മാത്രമല്ല, കിയാമം വരെ അതിൻ്റെ സുരക്ഷിതത്വം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആരിഫും ജബ്ബാറും ജാമിദയും ഒക്കെ കേവലം ഏതോ ഒരു നാട്ടിൽ ഒരു ഖുർആൻ രചിച്ചു എന്ന് പറഞ്ഞൊക്കെ വന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഒരായത്ത് കൊണ്ടുവരാൻ ഇന്ന് വരെ ലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ വൈൻ കുന്തും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദുഹു ശുഹദാഅക്കും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സ്വാദിഖീൻ. നേരെ ചൊവ്വേ നിങ്ങൾ പറയുന്നവരാണെങ്കിൽ, അതാണ് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഒരു സന്ദേശമാണ് പറഞ്ഞത് അവരോട്. നിങ്ങൾ വേണ്ടാത്ത വർത്താനങ്ങളൊന്നും പറയരുത്. ഇപ്പുറത്തുള്ള മുസ്ലിമീങ്ങളോടും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. മറിച്ച് നിങ്ങൾ ഇത് ഇത് നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നേരെ ചൊവ്വേ സംവാദത്തിന് വരൂ, എന്നിട്ട് ഇതിന് സമാനമായ ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരൂ. ചുരുക്കി പറഞ്ഞാൽ ചെറിയ അധ്യായമായ ആ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ അതിന് കഴിഞ്ഞിട്ടില്ല ലോകത്ത്, അതിന് കഴിയുകയുമില്ല. അപ്പം ഞാൻ പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട് ഒരു പണ്ഡിതൻ നടത്തിയിട്ടുള്ള ആ സുവിശേഷ പ്രസംഗം എന്തുമാത്രം ദോഷമുണ്ടാക്കുന്നു ലോകത്ത്. അതാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യന്മാരെ ഈ എന്താണ് എന്നിട്ട് അയാൾ പറയുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ, ഇത് എന്തപ്പ അയാൾ പറഞ്ഞത് കണ്ടില്ലേ? എന്താ അയാൾ പറഞ്ഞ വാക്ക് എന്ന് ചോദിച്ചാൽ, ഇയാൾ ഒരാളുടെ കഥ പറയുകയാണ് ശബ്ദത്തിൽ. എന്ത് കഥയാണ് എന്ന് ചോദിച്ചാൽ ഒരു റഹീമാജിയുടെ കഥ പറയുകയാണ്. ആ റഹീമാജി സ്വാഭാവികമായിട്ടും ഒരു സലഫി ആശയക്കാരനാണ്. പക്ഷെ ആ സലഫി ആശയക്കാരനായ ഈ റഹീമാജി എന്ത് ചെയ്യില്ല, ഈ നബിദിനത്തിൻ്റെ ഭക്ഷണം ഒന്നും മൂപ്പര് വേണ്ടാന്ന് വെക്കൂല, മൂപ്പരത് കഴിക്കും. നോക്കണം. അന്നതുപോലെ തന്നെ വീട്ടിൽ അതിന് പ്രശ്നമില്ല. പിരിവിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് റഹീമാജിയാണ്. മാത്രമല്ല റഹീമാജിൻ്റെ മറ്റു പല ക്വാളിറ്റികളും മൂപ്പരെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അനുജ എന്ന ഒരു ഹിന്ദു സഹോദരിക്ക് സഹായം ചെയ്തു കൊടുത്തു. അതാണ് ഇപ്പോൾ പ്രധാനമായ സംഭവം. അതിൻ്റെ മൂപ്പര് ഹെഡിങ് കൊടുത്തിട്ട് ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട് ഒരു പ്രധാന വ്ളോഗർ. ഞാൻ അതൊന്നും എടുത്തു പറയുന്നില്ല, കാരണം അത് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ വ്ളോഗർ ഒരു പ്രശസ്ത വ്ളോഗറാണ്. ആ വ്ളോഗർക്ക് കൂടുതൽ റീച്ചുണ്ട്. അപ്പോൾ ചോദിക്കും, നിങ്ങളും റീച്ച് കിട്ടാനല്ല? ഒരിക്കലുമില്ല. എനിക്കും ഈ മലവെള്ളപ്പാച്ചിലിനോടൊപ്പം ഒഴുകിപ്പോയാൽ എനിക്കും റീച്ച് കിട്ടും. എനിക്ക് റീച്ച് കിട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. മറിച്ച് അള്ളാഹുവിൻ്റെ അടിമകളായ മനുഷ്യരെ അള്ളാഹു എന്തൊന്നിനാണോ നിയോഗിച്ചത്, അള്ളാഹുവിൻ്റെ ദൂതനെ നിയോഗിച്ചത്, ആ നരകാഗ്നിയിലേക്ക് പാഞ്ഞു പോകുന്നവരെ പിടിച്ച് സ്വർഗലോകത്തേക്ക് കൊണ്ടുവരാനാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും എനിക്ക് റീച്ചില്ല എന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. പക്ഷെ മൂപ്പര് പറയുന്ന ആ ആ വ്ളോഗിൻ്റെ ആ തമ്പനയിലാണ് ഞാൻ പറഞ്ഞത്. എന്താണ് മൂപ്പര് പറയുന്നത് എന്ന് ചോദിച്ചാൽ, മൂപ്പര് പറഞ്ഞിട്ടുള്ള ആ തമ്പനയിൽ സ്വാഭാവികമായിട്ടും എന്താ പറഞ്ഞാൽ, പട്ടിണി കിടന്ന അനുജയുടെ കുടുംബത്തിന് നബിദിനത്തിന് കിട്ടിയ സമ്മാനം. അപ്പൊ എന്ന് ചോദിച്ചാൽ അനുജ എന്ന് പേരായ ഒരു പെണ്ണ്, ആ പെണ്ണിന് ഒരു എന്താ പറയുക ഒരു വെള്ളിയാഴ്ച ദിവസം, അല്ല ഈ നബി കഴിഞ്ഞ നബിദിന ദിവസം അന്ന് മട്ടണൊക്കെ ഉണ്ടാക്കി ആ ഇത് കൊണ്ടുപോകുമ്പോൾ ആ വീട്ടിൽ ഭയങ്കര പട്ടിണിയാണെന്ന് പറയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ആ അനുജക്ക് കിട്ടിയ എന്ത് സന്തോഷമാണെന്ന് പറയാണ് സത്യത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. മാത്രമല്ല എല്ലാ നബിദിനങ്ങളും വരുന്നത് എല്ലാ തിങ്കളാഴ്ച ദിവസത്തിലുമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അന്ന് ശ്രേഷ്ഠമായിട്ട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ കേൾക്കൂ ശ്രദ്ധിച്ചിട്ട്. അന്ന് നോമ്പെടുക്കുക എന്നതാണ്. എല്ലാ തിങ്കളും വ്യാഴവും വിശ്വാസികളോട് നോമ്പെടുക്കാനാണ് റസൂലുള്ള പറഞ്ഞത്. അന്ന് ഇങ്ങനെ ആഘോഷിച്ച് പായസവും കുടിച്ച് ഭക്ഷണം കഴിച്ച് അലസമായി ആ തെരുവീതികളൊക്കെ വൃത്തിയാക്കി കേടാക്കി പോവുക എന്നതല്ല. പിന്നെ ലാഹില ആവൂലായി എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് അള്ള പറയുന്നുണ്ട്. അപ്പുറത്തെ തോണിയിലും കാലിടുക, ഇപ്പുറത്തെ തോണിയിലും കാലിടുക, എല്ലാവരുടെ തൃപ്തിയും കിട്ടുക. അപ്പൊ റഹീമാജി എന്ന് പറയുന്ന കഥാപാത്രത്തെ ഈ ഈ വ്ളോഗർ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മൂപ്പർ ഈ രണ്ട് തോണിയിലും കാലിടുക.